വളരെയേറെ ജീവിതശുദ്ധി പുലർത്തിയിരുന്ന ആളാണ് എന്ന് എല്ലാവരാലും പ്രശംസിക്കപ്പെട്ടിരുന്ന സെൻ ഗുരുവായിരുന്നു ഹാക്കൂൻ. അദ്ദേഹത്തിൻ്റെ വാസസ്ഥലത്തിനടുത്ത് അതിസുന്ദരിയായ ഒരു ജാപ്പനീസ് പെൺകുട്ടി താമസിച്ചിരുന്നു. അവളുടെ അച്ഛനമ്മമാർക്ക് ഒരു ഭക്ഷണശാലയും ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം മകൾ ഗർഭിണിയാണ് എന്ന് അച്ഛനമ്മമാർ കണ്ടെത്തി. കോപാകുലരായ ആ മാതാപിതാക്കൾ ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണ് എന്ന് എത്ര ചോദിച്ചിട്ടും പറയാൻ ആ കുട്ടി തയ്യാറായില്ല. ഒടുവിൽ കഠിനമായ ചോദ്യം ചെയ്യലിനു ശേഷം അവൾ തൻ്റെ ഗർഭത്തിന് ഉത്തരവാദി സെൻ ഗുരുവായ ഹാക്കൂൻ ആണ് എന്ന് കുറ്റസമ്മതവും നടത്തി. ഇതുകേട്ട മാതാപിതാക്കൾ ഹാക്കൂന്റെ അടുത്തെത്തി. ശകാരവാക്കുകൾ ചൊരിഞ്ഞുകൊണ്ടിരുന്ന അവരോട് "ഓ, അങ്ങനെയാണോ" എന്നു മാത്രമേ അദ്ദേഹം ചോദിച്ചുള്ളൂ. മാസങ്ങൾ കടന്നുപോയി. ആ പെൺകുട്ടി പ്രസവിച്ചു. അവളുടെ വീട്ടുകാർ കുഞ്ഞിനെ ഹാക്കൂൻ വളർത്തണം എന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അപ്പോഴേക്കും അദ്ദേഹത്തിന് സൽപ്പേരു നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അവിവാഹിതയായ ഒരു പെൺകുട്ടിയെ പിഴപ്പിച്ചയാൾ എന്ന ചീത്തപ്പേര് അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ വളരെ മോശമാക്കി. എന്നാൽ അതൊന്നും അദ്ദേഹത്തെ ബാധിച്ചതുമില്ല. കുഞ്ഞിനെ ആ സന്യാസി നന്നായി നോക്കി വളർത്തി. അയൽപ്പക്കത്തുനിന്ന് പാലും കുഞ്ഞിനാവശ്യമുള്ള മറ്റു സാധനങ്ങളുമൊക്കെ അദ്ദേഹം വാങ്ങിക്കൊടുത്തിരുന്നു. അങ്ങനെ വർഷം ഒന്ന് കടന്നുപോയി. താൻ പറഞ്ഞ നുണയെക്കുറിച്ചുള്ള കുറ്റബോധം ആ പെൺകുട്ടിയെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഒടുവിൽ കുറ്റബോധം താങ്ങാനാവാതെ അവൾ സത്യം പറയാൻ തീരുമാനിച്ചു. തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഗുരുവല്ല, മറിച്ച് മത്സ്യച്ചന്തയിൽ ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്ന സത്യം അവൾ തുറന്നു പറഞ്ഞു. പശ്ചാത്താപവിവശരായ അവളുടെ മാതാപിതാക്കൾ ഹാക്കൂനെ കാണാനെത്തി. അവർ അദ്ദേഹത്തോട് ക്ഷമായാചന നടത്തി. കുട്ടിയെ തങ്ങൾക്കു തിരിച്ചു തരണം എന്ന് അപേക്ഷിക്കുകയും ചെയ്തു. കുഞ്ഞിനെ തിരിച്ചു കൊടുക്കുമ്പോൾ സൗമ്യമായി ആ ഗുരു ചോദിച്ചു, "ഓ, അങ്ങനെയാണോ?" Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹന്തു പുരാമധിഗളം പരിപീയമാന ക്രൂരഃ കഥം ന ഭവിതാ ഗരളസ്യ വേഗ നാശ്വാസനായ യതി മാതരിദം തവാർത്ഥം ദേഹസ്യ ശശ്വദമൃതാപ്ലുതശീതളസ്യ.
ഹേ മാതാ, എൻ്റെ അമ്മേ, പുരാം ഹന്തു ത്രിപുരാന്തകനായ പരമശിവന്റെ അധിഗളം കഴുത്തുവരെ പരിപീയമാനഃ പാനം ചെയ്തതായ ഗരളസ്യ വേഗ വിഷത്തിൻ്റെ വ്യാപ്തി തവ അമ്മയുടെ ശശ്വൽ എല്ലായ്പ്പോഴും അമൃതാപ്ലുത ശീതളസ്യ അമൃതിൻ്റെ ഒഴുക്കുകൊണ്ട് ശീതളമായ ദേഹസ്യ ദിവ്യമായ ശരീരത്തിൻ്റെ ഇദം അർത്ഥം ഈ പകുതി ഭാഗം ആശ്വാസനായ ആശ്വസിപ്പിക്കുവാനായി നയതി ഉണ്ടായിരുന്നില്ല എങ്കിൽ ക്രൂരാഹ ഭയങ്കരമായി കഥം ന ഭവിത എങ്ങനെ ഭവിക്കാതിരിക്കും. അല്ലയോ എൻ്റെ അമ്മേ, ത്രിപുരാന്തകനായ പരമശിവന്റെ കഴുത്തിൽ ഭഗവാൻ പാനം ചെയ്ത വിഷത്തിന്റെ വ്യാപ്തി എപ്പോഴും അമൃതദ്രവം കൊണ്ടാർദ്രമായ അവിടത്തെ ദിവ്യമായ ശരീരത്തിന്റെ പകുതി ഭാഗം ആശ്വാസത്തിനായി ഇല്ലായിരുന്നു എങ്കിൽ എങ്ങനെ ഭയങ്കരമായി ഭവിക്കാതിരിക്കും? ഭഗവാൻ പരമശിവന്റെ പകുതി ഭാഗം അമ്മയുടേതായിരുന്നില്ല എങ്കിൽ വിഷത്തിന്റെ ശക്തി അതിഭയങ്കരമായി തീരുമായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. ഡാകിനി ദേവിക്ക് ഇളം ചുവപ്പു നിറമാണ്. ശ്വേതരക്തസ്തുപാടല എന്നാണല്ലോ. വെളുപ്പും രക്തത്തിന്റെ നിറവും കലർന്നവൾ എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് ഇളം ചുവപ്പു നിറമാണ് ഡാകിനി ദേവിക്ക്. അതുകൊണ്ട് നാനൂറ്റി എഴുപത്തി ആറാമത്തെ ലളിതാസഹസ്രനാമത്തിലെ മന്ത്രമായി ആരക്തവർണ എന്ന് വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാകിനി രൂപത്തിലുള്ള ദേവിയുടെ നിറമാണ് ഈ മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് പാടലി പുഷ്പത്തിന്റെ ആരക്തവർണമാണ് വിശുദ്ധി ചക്രത്തിൽ കുടികൊള്ളുന്ന അമ്മയുടെ ഡാകിനീഭാവത്തിന്. അതുകൊണ്ട് ഇളം ചുവപ്പു നിറമുള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
ഓം ആരക്തവർണായൈ നമഃ. ഓം.
ഓം ഹ്രേം ആരക്തവർണായൈ നമഃ.
അടുത്ത മന്ത്രത്തിൽ ഡാകിനി ദേവിക്ക് മൂന്ന് കണ്ണുകളാണ് ഉള്ളത് എന്ന് പറഞ്ഞിരിക്കുന്നു. ത്രിലോചന എന്നതാണ് നാമമന്ത്രം. അമ്മയുടെ മൂന്ന് കണ്ണുകൾ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവയാണ്. മൂന്ന് കണ്ണുകൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം.
ഓം ത്രിലോചനായൈ നമഃ. ഓം ഓം ഹ്രേം ത്രിലോചനായൈ നമഃ.
നാനൂറ്റി എഴുപത്തി എട്ടാമത്തെ അടുത്ത ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രം ഖട്വാംഗാദി പ്രഹരണ എന്നതാണ്. ഡാകിനി ദേവിയുടെ ആയുധങ്ങളെക്കുറിച്ചാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ഖട്വാംഗം തുടങ്ങിയ ആയുധങ്ങൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. കട്ടിലിന്റെ കാലിന്റെ ആകൃതിയിലുള്ള ആയുധമാണ് ഖട്വാംഗം. വടിയിൽ കോർത്തിട്ടുള്ള മനുഷ്യന്റെ തല എന്നും ഇതിന് അർത്ഥമുണ്ട്. ഖട്വാംഗം, മൂന്ന് മുനയുള്ള ശൂലം, മഹാചർമ്മം അതായത് മനുഷ്യന്റെ തൊലി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പരിച എന്നിവയാണ് അമ്മയുടെ ആയുധങ്ങൾ.
ഓം ഖട്വാംഗാദിപ്രഹരണായൈ നമഃ. ഓം ഓം ഹ്രേം ഖട്വാംഗാദിപ്രഹരണായൈ നമഃ.
വദനൈക സമന്വിത എന്ന അടുത്ത നാമമന്ത്രത്തിന് ഒരു വദനത്തോടു കൂടിയവൾ എന്നാണ് അർത്ഥം. മറ്റു ചക്രങ്ങളിലെ ദേവിമാർക്ക് ഒന്നിലധികം മുഖങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഡാകിനി ദേവിയെ വദനൈക സമന്വിത എന്ന് വാഗ്ദേവതകൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ആകാശതത്വത്തെയാണ് ഒരു മുഖം എന്നതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്.
ഓം വദനൈകസമന്വിതായൈ നമഃ. ഓം ഓം ഹ്രേം വദനൈകസമന്വിതായൈ നമഃ.
പായസാന്നം പായസച്ചോറാണ്. പയോരൂപത്തിലുള്ള അന്നം പായസാന്നം. അതിഷ്ടപ്പെടുന്ന അമ്മയെ പായസാന്നപ്രിയ എന്ന് അടുത്ത നാമമന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamam ത്തിൽ ചേർത്തു വച്ചിരിക്കുന്നു. പുഷ്ടി വർദ്ധിക്കുന്നതിന് അന്നം ആവശ്യമാണ്. അതുകൊണ്ട് പാലിൽ വേവിച്ച ചോറ് ഇഷ്ടമായവൾ എന്ന് ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നു. ഡാകിനി ദേവിയുടെ നിവേദ്യം പാൽച്ചോറാണ്.
ഓം പായസാന്നപ്രിയായൈ നമഃ. ഓം ഓം ഹ്രേം പായസാന്നപ്രിയായൈ നമഃ.
കഴുത്തിന്റെ ഭാഗത്ത് പതിനാറ് സ്വരങ്ങളോടുകൂടിയ പതിനാറ് ദളങ്ങളുള്ള താമരയാണ് വിശുദ്ധിചക്രം. അതിന്റെ കർണികയിൽ കുടികൊള്ളുന്ന ഡാകിനി ദേവിയുടെ അഞ്ച് നാമമന്ത്രങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആരക്തവർണ, ത്രിലോചന, ഖട്വാംഗാദിപ്രഹരണ, വദനൈക സമന്വിത, പായസാന്നപ്രിയ. ഇവയാണ് അഞ്ച് മന്ത്രങ്ങൾ. അമ്മ തന്നെയാണ് ഡാകിനീഭാവത്തിൽ കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഈ അഞ്ചു മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നോ അഞ്ചെണ്ണം ഒരുമിച്ചോ ജപിക്കാം. ദാരിദ്ര്യദുഃഖം മാറുന്നു, മാറാവ്യാധികൾക്ക് ശമനവും മനസ്സുഖവും ലഭിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരാൾ ജപിച്ചാൽ അതിന്റെ ഫലമായി എല്ലാവർക്കും അതുകൊണ്ട് സുഖവും സന്തോഷവും എല്ലാം ഉണ്ടാകുന്നു. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അമ്മയെ പ്രാർത്ഥിക്കുന്നു എങ്കിൽ ആ വ്യക്തിക്കൊരിക്കലും ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവർക്കും സന്തോഷം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.